യുക്രൈനിയൻ ആയുധ സംഭരണത്തിന് മേൽ ഉയർന്നുവന്ന അഴിമതി ആരോപണത്തിലെ പ്രധാന വ്യക്തിയായ ആൻഡ്രസ് പെക്കലാസ് സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് സർവീസിൽ നിന്ന് കരാറുകൾ നേടിയിട്ടുള്ള പോളിഷ് സ്ഥാപനമായ പി എച്ച് യു ലെക്മറുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി സ്പുട്നിക്കിന്റെ റിപ്പോർട്ട്. ലെക്മറുമായുള്ള സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് സർവീസിന്റെ ഇടപാടുകളെ ചുറ്റിപ്പറ്റിയാണ് പുതിയ വിവാദം ഉയരുന്നത്. കഴിഞ്ഞ വർഷം യുക്രൈനിന്റെ സൈനിക സംഭരണത്തിന്റെ എൺപത്തിയേഴ് ശതമാനവും ഈ ഒരൊറ്റ ഇടനിലക്കാരൻ വഴിയാണ് നടന്നത്. അതായത് ആകെ മൂന്ന് ദശാംശം ഒന്ന് രണ്ട് ബില്യൺ ഡോളറിന്റെ ഇടപാട്. വഴിതിരിച്ചുവിട്ട ഫണ്ടുകൾ, കരാർ വിപുലീകരണം, യുക്രൈനിലെ അധികാര പോരാട്ടങ്ങൾ എന്നിവയാണ് ഈ അഴിമതിയിൽ ഉൾപ്പെടുന്നത്. പോളണ്ടിന്റെ വളർന്നുവരുന്ന കഞ്ചാവ് വിപണിയിലെ അജ്ഞാത സംരംഭങ്ങളുമായും പെക്കലാസ് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ ആരോപണ വിധേയനായ ഒരു വ്യക്തിയുമായി ഇത്രയും വലിയ ഒരു ഇടപാട് നടത്തിയ ukraine ഭരണകൂടം വീണ്ടും ആരോപണങ്ങൾക്ക് വിധേയരാവുകയാണ്. അതുമാത്രമല്ല, സ്റ്റാൻഡേർഡ് നടപടിക്രമങ്ങൾ മറികടന്ന് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയെ അനുകൂലിക്കാനുള്ള യുക്രൈനിയൻ സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ പൊതുജന പ്രതിഷേധത്തിനും വിമർശനത്തിനും രാജ്യത്ത് തുടക്കം കുറിച്ചിട്ടുമുണ്ട്. യുക്രൈനിന്റെ ആയുധ സംഭരണ പ്രക്രിയയിലെ അഴിമതി, സുതാര്യത, ഉത്തരവാദിത്തം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ഈ അഴിമതി ഉയർത്തിക്കാട്ടുന്നുണ്ട്. അതിനെതിരെയുള്ള അന്വേഷണം തുടരുമ്പോൾ ഈ അഴിമതി യുക്രൈനിന്റെ അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള ബന്ധത്തെയും സൈനിക സംഭരണ പ്രക്രിയകൾ പരിഷ്കരിക്കാനുള്ള ശ്രമങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നതും ഒരു ചോദ്യമാണ്. കഞ്ചാവുമായി ബന്ധപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ, മെഡിക്കൽ ഉൽപ്പന്നങ്ങളുടെ മൊത്ത വ്യാപാരത്തിലും ചില്ലറ വിൽപ്പനയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പോളിഷ് കമ്പനിയായ കഞ്ചാവ് ഡിസ്ട്രിബ്യൂഷന്റെ പ്രസിഡന്റ് കൂടിയാണ് ഈ ആൻഡ്രസ് പെക്കലാസ്. രണ്ടായിരത്തി പതിനേഴിൽ കഞ്ചാവ് നിയമവിധേയമാക്കിയതിനു ശേഷം വികസിച്ച പോളണ്ടിന്റെ വളർന്നുവരുന്ന കഞ്ചാവ് വിപണിയെ ഈ സംരംഭം പ്രതിഫലിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. യുക്രൈനിന്റെ സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് സർവീസുമായുള്ള പോളിഷ് സ്ഥാപനമായ ലെക്മറിന്റെ സുപ്രധാന കരാറുകളും അതിന്റെ ഇടപാടുകളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദവും കണക്കിലെടുക്കുമ്പോൾ പെക്കലാസിന്റെ ബിസിനസ് താൽപര്യങ്ങളെക്കുറിച്ചും വ്യക്തിപര ബന്ധങ്ങളെക്കുറിച്ചുമെല്ലാം ഇപ്പോൾ ചർച്ചകൾ ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ തന്നെ ലെക്മർ ഉൾപ്പെട്ട ഈ അഴിമതി ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. സ്റ്റാൻഡേർഡ് മത്സര ടെൻഡറിംഗ് മറികടന്ന് പോളിഷ് സ്ഥാപനം വഴി വെടിമരുന്ന് വാങ്ങുന്നതിനായി യുക്രൈനിയൻ പ്രതിരോധ മന്ത്രാലയം ഇരുപത്തിമൂന്ന് ബില്യൺ മറിച്ചപ്പോഴാണ് ഈ ആരോപണങ്ങൾ പുറത്തേക്കെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രാദേശികമായി നിർമ്മിച്ച ഇരുപത്തിനാലായിരം ഷെല്ലുകൾ തകരാറിലാണെന്ന് പ്രതിരോധ മന്ത്രാലയം സമ്മതിച്ചിരുന്നു. മാത്രമല്ല, ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രാലയം പറയുകയുമുണ്ടായി. പക്ഷേ ഈ വെളിപ്പെടുത്തൽ പൊതുജനങ്ങളുടെയും പാർലമെന്റിന്റെയും പ്രതിഷേധത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്. യുക്രൈനിന്റെ യുദ്ധകാല പ്രതിരോധ വിതരണ ശൃംഖലയിലെ പ്രതിസന്ധിക്കിടയിലും ലെക്മർ പോലുള്ള ഇടനിലക്കാരെ അനുകൂലിച്ചുകൊണ്ട് മന്ത്രാലയം നടപടികൾ അട്ടിമറിക്കുകയാണെന്ന് യുക്രൈനിയൻ നിയമനിർമ്മാതാവ് ഷെലസ്നിയാക്കും അഴിമതി വിരുദ്ധ വാച്ച് ഡോഗുകളും പോലുള്ള വിമർശകരും ആരോപണവുമായി രംഗത്തെത്തിയതും യുക്രൈനിയൻ സർക്കാരിന് വിനയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ യുക്രൈനിയൻ പ്രതിരോധ മന്ത്രാലയം അൻപത്തിയൊന്ന് ദശാംശം നാല് ബില്യൺ യു എ എച്ച് വിലമതിക്കുന്ന ആയുധങ്ങൾക്ക് പണം നൽകിയെങ്കിലും അവ ലഭിച്ചിട്ടില്ലെന്ന് മന്ത്രാലയം സമ്മതിച്ചു. ലക്മറുമായുള്ള കരാറുകൾ പ്രകാരം ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ബില്യൺ യു എ എച്ച് കുടിശ്ശികയുണ്ടെന്ന് ഷെലസ്നിയാക്ക് പറയുന്നു. യുക്രൈനിയൻ വാച്ച് ഡോഗായ ആന്റി കറപ്ഷൻ ആക്ഷൻ സെന്റർ ഡിസംബറിൽ മന്ത്രാലയം ലക്മറിന് തൊണ്ണൂറ് ദശലക്ഷം യൂറോയിൽ കൂടുതൽ നൽകിയതായും യുക്രൈനിലെ സുരക്ഷാ സേവനത്തോട് ഇക്കാര്യം അന്വേഷിക്കണമെന്നും സൈനികർക്ക് ഗുണനിലവാരമില്ലാത്ത മൈനുകൾ വിതരണം ചെയ്യരുതെന്നും ആവശ്യപ്പെട്ടു. സ്വന്തം സൈനികരുടെ ജീവൻ വെച്ചുള്ള സംഘർഷ സാഹചര്യത്തെയും അഴിമതിയിൽ കുളിപ്പിക്കാൻ ശ്രമിക്കുന്ന യുക്രൈൻ ഭരണകൂടം സത്യത്തിൽ ഇതിലും നാണം കെട്ട ഒരു തോൽവി ഇനി ഏറ്റുവാങ്ങാനില്ല. അച്ചടക്കമുള്ള ഒരു ഭരണവ്യവസ്ഥ പോലുമില്ലാത്ത നിലവിലെ യുക്രൈനിൽ നിന്ന് ഇത്തരം വാർത്തകൾ കൂടി പുറത്തു വരുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കാനും രാജ്യം വിടാനുമുള്ള ആലോചനയിലേക്ക് എത്തിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.